സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സംസ്കൃത പഠനത്തിൻ്റെ ഭാഗമായ ശ്രീരാമോദന്തത്തിൻ്റെ പഠനത്തിലെ നാൽപ്പത്തി എട്ടാം പദ്യം മുതൽ അഞ്ച് പദ്യം, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട് ഈ പദ്യങ്ങൾ നമുക്ക് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ ശ്രീരാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടി വനവാസത്തിന് പുറപ്പെട്ടിട്ട് അവരുടെ കൂടെ പൗരജനങ്ങളും കൂടെ കൂടിയിരുന്നു. പക്ഷേ അവരെ കൂടെ കൂട്ടാതിരിക്കാൻ വേണ്ടി സുമന്ത്രനോട് പറഞ്ഞ് തേരിൽ കയറി അവർ നാലുപേരും മാത്രം രാത്രിയിൽ മറ്റാരും അറിയാതെ വളരെ രഹസ്യമായിട്ട് അവിടെ നിന്നും വളരെ ദൂരെ എത്തി, ദൂരേക്ക് പോയി എന്ന് വരെയാണ് പറഞ്ഞത്. ഇനി അവിടെ ദൂരെ ശൃംഗിവേരപുരം എന്ന സ്ഥലത്ത് ഗുഹൻ എന്ന നാട്ടുരാജാവ് അദ്ദേഹത്തിൻ്റെ സമീപത്താണ് ചെല്ലുന്നത്. ആ കഥ മുതലാണ് ഇന്ന് പറയുന്നത്. നമുക്ക് പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ശൃംഗിവേരപുരം ഗത്വാ ഗംഗാകൂലേധ രാഘവ ഗുഹേന സത്കൃതസ്തത്ര നിശാമേകാം ഉവാസ ച. ശൃംഗിവേരപുരം ഗത്വാ എന്നാണ്. ശൃംഗിവേരപുരം എന്ന സ്ഥലമാണ് അത്. ഗുഹൻ എന്ന നാട്ടുരാജാവിൻ്റെ സ്ഥലമാണ്, നഗരമാണ്. പുരം. ഗത്വ ഗമിച്ചിട്ട്, കൃതാന്തം അവ്യയമാണല്ലോ, ഗത്വ ഗമിച്ചിട്ട് എവിടെയായിരുന്നു? ഗംഗാകൂലേ, ഗംഗ കൂലം എന്ന് പറഞ്ഞ തീരം, ഗംഗയുടെ തീരത്ത്, തീരത്തിൽ ഉള്ള ശൃംഗിവേര ശൃംഗിവേരപുരത്തിൽ എത്തിയിട്ട് ഗംഗാകൂലേ അഥ, അഥ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, അനന്തരം. അവിടെ സന്ധി ഗംഗാകൂലേ അഥ, അത് ഒന്നിച്ച് ഗംഗാകൂലേഥ, അങ്ങനെ ആണ് സന്ധി വരുമ്പോഴേ ആ അവിടെ ഇല്ലാതാവും. രാഘവ ശ്രീരാമൻ, ഗുഹേന സത്കൃതസ്തത്ര, ഗുഹേന ഗുഹനാൽ, തൃതീയ ഏകവചനമാണല്ലോ. സത്കൃത സത്കരിക്കപ്പെട്ടവനായിട്ട്, സത്കൃത തത്രയാണ് സത്കൃതസ്തത്ര, വിസർഗം സ ആയിട്ട് മാറുകയാണ്. സത്കൃത തത്ര എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, അവിടെ സത്കരിക്കപ്പെട്ടവനായിട്ട് അവിടെ. നിശാം ഏകാം ഉവാസ ച, നിശ എന്ന് പറഞ്ഞാൽ രാത്രി, നിശാം ഏകാം, ഏക എന്ന് പറഞ്ഞാൽ ഒന്ന്, ഒരു നിശയെ, ഒന്നിനെ രാത്രിയെ, രണ്ടും ദ്വിതീയ വിഭക്തിയായിട്ട് പറഞ്ഞത്. നിശ സ്ത്രീലിംഗം ആയതുകൊണ്ട് ഏകാം, അതും സ്ത്രീലിംഗമായിട്ട് പറഞ്ഞു ഒന്നിനെ. പുല്ലിംഗമാണെങ്കിൽ ഏകം, ഏക ഏകം എന്ന് വരും. സ്ത്രീലിംഗമായതുകൊണ്ട് ഏകാ ഏകാം എന്ന് ദ്വിതീയ വിഭക്തി പറഞ്ഞു. നിശാം ഒരു നിശയെ, ദ്വിതീയ വിഭക്തിയാണ് രണ്ടും, ഏകാം എന്നും നിശാം എന്നുള്ളത്. ഉവാസ എന്ന് പറഞ്ഞാൽ വസിച്ചു, അവിടെ ഗുഹൻ്റെ അതിഥിയായിട്ട് ഗുഹൻ്റെ ആ കൊട്ടാരത്തിൽ ആ ഗൃഹത്തിൽ വസിച്ചു, ച വസിക്കുകയും ചെയ്തു, ചായക്ക് അതും ചെയ്തു എന്നുള്ളർത്ഥം. അടുത്ത പദ്യം നോക്കാം. സാരഥിം സന്നിമന്ത്ര്യാസൗ സീതാലക്ഷ്മണ സംയുതഃ ഗുഹേനാനീതയാ നാവ സന്തതാരച ജാഹ്നവീം സാരഥിം സന്നിമന്ത്ര്യ അസൗ. അവിടെ സന്നിമന്ത്രിയ അസൗ എന്നുള്ളത് സന്ധി വരുമ്പം സന്നിമന്ത്രിയാസൗ എന്ന് പറയും. അസൗ എന്ന് പറഞ്ഞാൽ ഇവൻ എന്നർത്ഥം. ഇവിടെ ഇദ്ദേഹം ശ്രീരാമൻ്റെ കഥയാണ്. അസൗ അമു അമി എന്നാണ് ഇവൻ എന്നുള്ളതിൻ്റെ, ഇവൻ, ഇവർ രണ്ടുപേർ, ഇവർ മൂന്നോ അതിൽ കൂടുതലോ പേർ എന്നുള്ളതിൻ്റെ വാക്കാണ് അസൗ അമു അമി. ഇവൻ എന്നുള്ളതിന് വേറെ വാക്കുണ്ട്, ഏഷഹ എന്ന വാക്കുണ്ട്, അയം എന്ന് വാക്കുണ്ട്. അവൻ എന്നുള്ളതിന് സഹ എന്ന ഒരു വാക്കാണുള്ളത്. ഇവിടെ അസൗ ഇദ്ദേഹം സാരഥിം സന്നിമന്ത്രിയ, സാരഥിം സാരഥിയോട്, സാരഥിയെ സാരഥിയോട്, ദ്വിതീയയ്ക്ക് സാരഥിയോടെന്നും സാരഥിയെ എന്നർത്ഥമുണ്ടല്ലോ. സാരഥിയോട് സന്നിമന്ത്രിയ എന്ന് പറഞ്ഞാൽ ആലോചിച്ചിട്ട് തിരിച്ചു പൊക്കൊള്ളാനുള്ള നിർദ്ദേശമൊക്കെ കൊടുത്തു. ആ രീതിയിലുള്ള ആലോചന. നിമന്ത്രണം എന്ന് പറയുമ്പോൾ രണ്ടർത്ഥത്തിലെടുക്കാം. പര്യാലോചന എന്നെടുക്കാം, നിർദ്ദേശം, നിർദ്ദേശിച്ചിട്ട് തിരിച്ചു പൊയ്ക്കൊള്ളാൻ നിർദ്ദേശിച്ചിട്ട് എന്നർത്ഥം. സാരഥിയോട് നിർദ്ദേശിച്ചിട്ട്. സന്നിമന്ത്രിയ ലിബന്ധവയമാണ് അസൗ. ഇദ്ദേഹം സീതാലക്ഷ്മണ സംയുത, സീതയോടും ലക്ഷ്മണ ലക്ഷ്മണനോടും കൂടിയവൻ. സംയുതൻ എന്ന് പറഞ്ഞാൽ കൂടിയവനായിട്ട്, കൂടിയവനായ അസൗ, സീതയോടും ലക്ഷ്മണനോടും കൂടിയവനായ ഇദ്ദേഹം എന്നെടുക്കാം. സംയുത രാഘവഹം. ഗുഹേന ആനീതയാ നാവ, ഗുഹനാൽ തൃതീയയാണ്. ഗുഹനാൽ ആനീതം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരപ്പെട്ടത്. ആനീതയാ നാവ, നൗ എന്ന് പറഞ്ഞാൽ വള്ളം, നൗഹു നാവൗ നാവഹ, നാവ എന്ന് പറഞ്ഞാൽ വള്ളത്താൽ, വള്ളത്തിൽ കയറി വള്ളത്തിലൂടെ എന്നർത്ഥം. സന്തതാര, സന്തതാര എന്ന് പറഞ്ഞാൽ തരണം ചെയ്തു. ജാഹ്നവിയും സന്തതാര, ജാഹ്നവി എന്ന് പറഞ്ഞാൽ ഗംഗ, ജാഹ്നവി ഗംഗയുടെ പര്യായമാണല്ലോ. ജഹ്നു മഹർഷിയുടെ ചെവിയിൽ കൂടിയാണ് അവസാനം ഭൂമിയിൽ അവതരിക്കുന്നത്. അങ്ങനെ ജാഹ്നവി എന്ന് പേര് കിട്ടുന്നുണ്ട്. അത് സഗരൻ്റെ കഥ, ഗംഗയെ സ്വർഗഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവസാനം ഗംഗാദേവിയെ തപസ് ചെയ്തു, പരമശിവനെ തപസ് ചെയ്തു. അങ്ങനെ പക്ഷേ ആ ശക്തി കൊണ്ട് ആ ജഹ്നു മഹർഷിയുടെ ആ ആശ്രമം ഒഴുകിപ്പോയി. ജഹ്നു മഹർഷി കയ്യിൽ ആവാഹിച്ച് അങ്ങ് കുടിച്ചു എന്നൊരു കഥയുണ്ട്. അപ്പം സഗരമുനി ചെന്നിട്ട് ജഹ്നു മഹർഷിയെ സംതൃ സംതൃപ്തനാക്കിയപ്പോൾ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ചെവിയിൽ കൂടിയത് ഒഴുക്കി വിട്ടു എന്നൊരു. അപ്പം ജഹ്നു മഹർഷിയുടെ പുത്രിയുടെ ഒരു സ്ഥാനമുണ്ട് ഈ ഗംഗയ്ക്ക്, അതാണ് ജാഹ്നവി ഗംഗ. ആ ജാഹ്നവിയെ സന്തതാര ച സന്തരണം ചെയ്യുകയും ചെയ്തു, കടക്കുകയും ചെയ്തു. അടുത്ത പദ്യം നോക്കാം. ഭരദ്വാജമുനിം പ്രാപ്യ തം നത്വാ തേന സത്കൃതഃ രാഘവസ്തസ്യ നിർദ്ദേശാത് ചിത്രകൂടേ വസത് സുഖം. ഭരദ്വാജമുനിം പ്രാപ്യ, ഭരദ്വാജമുനിയെ പ്രാപിച്ചിട്ട്, ഭരദ്വാജമുനിയുടെ സമീപത്തെത്തിയിട്ട്, ഭരദ്വാജമുനിയുടെ ആശ്രമത്തിൽ എത്തിയിട്ട്, മുനിം പ്രാപ്യ മുനിയെ പ്രാപിച്ചിട്ട്, മുനിയെ സമീപിച്ചിട്ട്, പ്രാപ്യ എന്നുള്ള ലിബന്ധവ്യമാണ്, മുനിം ദ്വിതീയ ആണ്. തം നത്വ, തം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ, അവനെ, സഹ തൗ തേ തം അവൻ എന്നുള്ളതിന്റെ ദ്വിതീയ വിഭക്തിയാണ്. അദ്ദേഹത്തെ നത്വ നമിച്ചിട്ട് കൃതാന്തവ്യയമാണ്. തേന സത്കൃത, തേന എന്ന് പറഞ്ഞാൽ അദ്ദേഹത്താൽ, അവനാൽ. അതും സഹ തൗ തേ തം തൗ താൻ തേന തൃതീയ വിഭക്തി ഏകവചനമാണ്. അദ്ദേഹത്താൽ അവനാൽ സത്കൃത സൽക്കരിക്കപ്പെട്ടവനായിട്ട് രാഘവ ശ്രീരാമൻ തസ്യ നിർദ്ദേശാത്, തസ്യ എന്ന് പറഞ്ഞാലും ആ സഹ തൗ തേ അവൻ എന്നുള്ളതിന്റെ ഷഷ്ടിയാണ്, അവന്റെ അദ്ദേഹത്തിന്റെ ആ ഭരദ്വാജമുനിയുടെ നിർദ്ദേശാത് നിർദ്ദേശം ഹേതുവായിട്ട്, ഇത് പഞ്ചമിക്ക് നിർദ്ദേശാത് ബലാത് എന്നൊക്കെ വരുന്നുണ്ട്. നിർദ്ദേശം ഹേതുവായിട്ട് ചിത്രകൂടേ ചിത്രകൂടത്തിൽ ഷഷ് സപ്തമി സപ്തമി ഏകവചനമാണ്. ചിത്രകൂടെ വനെ വനത്തിൽ എന്നുള്ള അർത്ഥത്തിൽ രീതിയിൽ ചിത്രകൂടെ അവസത്, ചിത്രകൂടേ വസത്, ചിത്രകൂടെ അവസത് എന്ന് വേണം പദം പിരിക്കാൻ. അവസത് എന്ന് പറഞ്ഞാൽ വസിച്ചു, ചിത്രകൂടത്തിൽ ഭൂതകാലമാണ് അഭവത് എന്നുള്ള ലങ് രൂപമാണ്. അവിടെ വസിച്ചു, സുഖം അവ്യയമാണ്, സുഖമായിട്ട് വസിച്ചു എന്നുള്ളർത്ഥം. അടുത്ത പദ്യം നോക്കാം. അയോധ്യാന്തു തതോ ഗത്വാ സുമന്ത്രശോകവിഹ്വലഃ രാജ്ഞേ ന്യവേദയത് സർവം രാഘവസ്യ വിചേഷ്ടിതം. അയോധ്യാം ഗത്വാ, അയോധ്യാം തു, തതോ എന്നുള്ളത് തതഹ, തതഹ എന്ന് പറഞ്ഞാൽ അനന്തരം അവ്യയമാണ്. തതഹ അനന്തരം, സുമന്ത്ര എന്നിനും വരും. സുമന്ത്രൻ അയോധ്യാം ഗത്വ അയോധ്യയെ ഗമിച്ചിട്ടെന്ന് പറഞ്ഞാൽ അയോധ്യയിലേക്ക് പോയിട്ട്, വിദ്യാലയം ഗച്ഛതി എന്നാണ് പറയുന്നത്. വിദ്യാലയത്തിലേക്ക് പോകുന്നു എന്നുള്ളത് വിദ്യാലയം ഗച്ഛതി, വിദ്യാലയത്തെ ദ്വിതീയ വിഭക്തിയാണ് പറയുന്നത്. അതുപോലെ ഇവിടെ അയോധ്യയെ ഗമിച്ചിട്ട് അയോധ്യയിലേക്ക് പോയിട്ട്, അയോധ്യയിലേക്ക് പോയിട്ടാകട്ടെ, അതാണ് തു ഒരു അവ്യയമുണ്ടല്ലോ. സുമന്ത്രഃ, സുമന്ത്രൻ തേരാളിയും മന്ത്രിയുമാണല്ലോ, ആ ദശരഥന്റെ പ്രധാന മന്ത്രിയാണ്. രാജാവിന്റെ ശ്രീരാമനെ ഈ തേരിൽ തേര് തെളിച്ചുകൊണ്ട് വന്നത് സുമന്ത്രനായിരുന്നു. സുമന്ത്രൻ സുമന്ത്രഃ കഴിഞ്ഞ വിസർഗം ഷായായിട്ട് മാറും. രണ്ട് ഷാ വന്നത് അങ്ങനെയാണ്. ശോകവിഹ്വലഹ, ശോകത്താൽ വിഹ്വലനായി പരവശനായ ആ സുമന്ത്രൻ, ശോകവിഹ്വലഹ സുമന്ത്രഃ രാജ്ഞേ നിവേദയത്. രാജ്ഞേ എന്ന് പറഞ്ഞാൽ രാജാവിനായിക്കൊണ്ട്, ചതുർത്ഥിയാണ്. രാജാ രാജാനൗ രാജാനഹ നകാരന്ത പുല്ലിംഗമാണത്. അതിന്റെ ചതുർത്ഥി രാജ്ഞേ എന്നാണ്. രാജ്ഞേ രാജഭ്യാം രാജഭ്യ എന്നാണ്. രാജ്ഞേ ചതുർത്ഥിയാണ്. രാജാവിനായിക്കൊണ്ട് നിവേദയത്, നിവേദയത് എന്ന് പറഞ്ഞാൽ നിവേദിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാം അറിയിച്ചു എന്നർത്ഥം. ക്രിയയാണ്, ലങ്ങാണ് നിവേദയത്, അഭവത് എന്നൊക്കെയുള്ളതുപോലെ. സർവം എല്ലാം അറിയിച്ചു. സർവം രാഘവസ്യ വിചേഷ്ടിതം, രാഘവന്റെ രാഘവസ്യ ഷഷ്ടിയാണ്. രാഘവസ്യ സർവം വിചേഷ്ടിതം, എല്ലാ വിചേഷ്ടിതം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, ചേഷ്ട പ്രവൃത്തി, വിചേഷ്ടിതത്തെ ദ്വിതീയാണ്. സർവവും വിചേഷ്ടിത വിചേഷ്ടിതത്തെയും എല്ലാ പ്രവൃത്തിയെയും അറിയിച്ചു. ആ ശ്രീരാമന് ഇങ്ങനെ പൗര ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ എല്ലാവരെയും അവരാരും അറിയാതെ പോകാൻ എന്നോട് നിർദ്ദേശിച്ചു. ഞാനങ്ങനെ കൊണ്ടുപോയി ഗുഹന്റെ അവിടെ പോയി എന്നോട് തിരിച്ചു പോന്നോളാൻ പറഞ്ഞു എന്നറിയിച്ചു. ആ അത്രയും വിവരം വളരെ ശോകത്തോടുകൂടി അറിയിച്ചു എന്നർത്ഥം. ഇത് കേട്ട് ദശരഥൻ ശോകവിഹ്വലനായിട്ട് അന്തരിക്കുന്ന കഥയാണ് അടുത്ത പദ്യത്തിൽ. തദാകർണ്യ സുമന്ത്രോക്തം രാജാ ദുഃഖവിമൂഢധീഹി രാമരാമേതി വിലപൻ ദേഹം ത്യക്വാ ദിവം യയൗ. തദാകർണ്യ എന്നുള്ള രണ്ട് വാക്ക്. തത് ആകർണ്യ, തത് എന്ന് പറഞ്ഞാൽ അത് എന്നുണ്ട്, അതിനെ എന്നുണ്ട്. അതിനെ ആകർണ്യ, ആകർണ്യ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, ആകർണനം ചെയ്തിട്ട്, കർണം ചെവിയാണല്ലോ, ആകർണ്യ കേട്ടിട്ട്, ആകർണനം ചെയ്യുക എന്ന് പറഞ്ഞാൽ കേൾക്കുക, ആകർണ്യ കേട്ടിട്ട്, തത് അതിനെ, അത് തത് ശബ്ദം, തത് ശബ്ദം, അത് എന്നുള്ളതിന് തത് തേ താനി, അതിന്റെ പുല്ലിംഗമാണ് സഹ തൗ തേ അവൻ, സ്ത്രീലിംഗമാണ് സാ തേ താഹ അവൾ എന്നൊക്കെയുള്ള രൂപം. അതിനെ കേട്ടിട്ട് സുമന്ത്രോക്തം, സുമന്ത്രന്റെ ഉക്തിയാണ്, സുമന്ത്രോക്തിയാണ്, സുമന്ത്രോക്തം, ഉക്തത്തെ, ഉക്തം ഉക്തി എന്നും പറഞ്ഞാൽ ആ പറഞ്ഞതിനെ എന്നർത്ഥം, ദ്വിതീയാണ്. തത് സുമന്ത്രോക്തം ആകർണ്യ, ആ സുമന്ത്രോക്തത്തെ, സുമന്ത്രന്റെ ഉക്തിയെ, ഉക്തത്തെ കേട്ടിട്ട് രാജാവ്, രാജാ രാജാനവു രാജാനഹ, രാജാവ് ദുഃഖവിമൂഢധീഹി, ദുഃഖത്താൽ വിമൂഢമായ വിമൂഢമായ ധീ ബുദ്ധി, ബുദ്ധിയോടുകൂടിയവനായിട്ട്, അത് രാജ എന്നുള്ളതിന്റെ വിശേഷണമാണ്. ബുദ്ധിയായിട്ട് രാമരാമേതി, രാമ രാമ എന്നിങ്ങനെ, ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം ഒരു അവ്യയമാണ്. സംസ്കൃതത്തിൽ രാമാന്നില്ല, രാമ രാമ സംബോധനയ്ക്ക് രാമ രാമ, മലയാളത്തിലാകുമ്പോൾ രാമ രാമ എന്ന് ആണല്ലോ വിളിക്കുന്നത്. ഇവിടെ സംസ്കൃതത്തിൽ രാമ രാമ ഇതി എന്നിങ്ങനെ വിലപൻ, വിലപിക്കുന്നവനായിട്ട്, എന്ന് വിളിച്ച് കരയുന്നവനായിട്ട് അർത്ഥം. വിലപൻ വിലപന്തൗ വിലപന്തഃ. ദേഹം ത്യക്ത്വ, ദേഹത്തെ, അത് ദ്വിതീയ വിഭക്തിയാണ്. ത്യക്ത്വ ത്യജിച്ചിട്ട്, ത്വന്തോവ്യാണ്. ദിവം യയൗ, ദിവം എന്ന് പറഞ്ഞാൽ സ്വർഗം, സ്വർഗത്തെ ദ്വിതീയയാണ്. സ്വർഗത്തെ യയൗ, യയൗ എന്ന് പറഞ്ഞാൽ സ്വർഗത്തെ പോയി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് പോയി. യയൗ അത് ഭൂതകാലക്രിയയാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.